മലയാളികൾക്ക് ഏറെ പ്രയോജനപ്രദമായ തലശേരി മൈസൂർ റെയിൽപാത യാഥാർത്ഥ്യമാകാത്തത് കർണാടക സർക്കാർ നിലപാട് മൂലമാണ്. സർവേ നടത്താൻ കോൺഗ്രസ് ഭരിക്കുന്ന കർണാടക സർക്കാർ അനുമതി നൽകാത്തതാണ് പദ്ധതി മുടങ്ങാൻ കാരണം. അതേസമയം തിരുവനന്തപുരം ബാംഗ്ലൂർ സ്ലീപ്പർ വന്ദേ ഭാരത് സർവീസ് ആരംഭിക്കുമെന്ന സൂചനയും ദക്ഷിണ റെയിൽവേ അധികൃതർ എംപിമാരുമായുള്ള യോഗത്തിൽ പങ്കുവച്ചു.
കർണാടകയിൽ ഉൾപ്പെടെ ജോലി ചെയ്യുന്ന മലയാളികൾക്ക് ഏറെ ഗുണകരമാണ് തലശേരി മൈസൂർ റെയിൽവേ പാത. കേരളം ഏറെ നാളായി ആവശ്യപ്പെടുന്നതുമാണ് ഈ പാത പൂർത്തിയാക്കണമെന്ന്. 2017-ൽ തലശ്ശേരിയിൽ നിന്ന് കൊടക് വഴി മൈസൂരിലേക്കുള്ള ബ്രോഡ്ഗേജ് പാത അംഗീകരിച്ചതുമാണ്. ഫീസിബിലിറ്റി പഠനത്തിന് ആദ്യം ദില്ലി മെട്രോ റെയിൽ കോർപ്പറേഷനെയും പിന്നീട് കേരള റെയിൽ ഡെവലപ്മെന്റ് കോർപ്പറേഷൻ ലിമിറ്റഡിനെയും ഏൽപ്പിച്ചു. കേരളത്തിലെ സർവേ നടപടികൾ ഏറെക്കുറെ പൂർത്തിയാക്കാൻ കഴിഞ്ഞെങ്കിലും കർണാടകയിൽ സർവേ നടപടികൾ മുന്നോട്ടു പോയില്ല. കർണാടക സർക്കാർ സർവേക്കുള്ള അനുമതി നിഷേധിക്കുകയായിരുന്നു. പിന്നീട് ഇരു സംസ്ഥാനങ്ങളുടെ പ്രിൻസിപ്പൽ സെക്രട്ടറി തല ചർച്ചയിലും കേരളം സർവേ നടപടികൾക്ക് അനുമതി തേടിയിരുന്നു. കർണാടക സർക്കാർ ആവശ്യപ്പെട്ടതുപോലെ സർവേയുടെ പൂർണ്ണ വിശദാംശങ്ങളും നൽകിയെങ്കിലും ഇതുവരെ മറുപടി നൽകിയിട്ടില്ല. ജോൺ ബ്രിട്ടാസ് എംപിയുടെ ചോദ്യത്തിനാണ് റെയിൽവേ അധികൃതർ വിശദമായ മറുപടി നൽകിയത്. കേന്ദ്ര സർക്കാർ കേരളത്തെ അവഗണിക്കുന്നതിന് സമാനമായി തന്നെയാണ് കേരളത്തിലെ ജനങ്ങൾക്ക് ഏറെ ഗുണം ചെയ്യുന്ന പദ്ധതിയിൽ കോൺഗ്രസ് സർക്കാരും സ്വീകരിക്കുന്ന നിലപാട്. അതേസമയം നിലമ്പൂർ നഞ്ചൻകോട് റെയിൽവേ ലൈനിന്റെ അന്തിമ സ്ഥല സർവേ 2023-ൽ റെയിൽവേ ബോർഡ് അംഗീകരിച്ചിട്ടുണ്ട്. വന്ദേ ഭാരത് ട്രെയിനുകളുടെ ഒക്കുപെൻസിയുടെ കാര്യത്തിൽ മുന്നിൽ കേരളമെന്നാണ് റെയിൽവേയുടെ കണക്കുകൾ വ്യക്തമാക്കുന്നത്. കേരളത്തിലൂടെയുള്ള വന്ദേ ഭാരത് ട്രെയിനുകളിൽ 100% ഒക്യുപ്പൻസി റേറ്റ്. തിരുവനന്തപുരം ബാംഗ്ലൂർ പാതയിൽ വന്ദേ ഭാരത് സ്ലീപ്പർ സർവീസ് ആരംഭിക്കുമെന്ന സൂചനയും അധികൃതർ നൽകിയിട്ടുണ്ട്. അതേസമയം പുതിയ ട്രെയിനുകൾ അനുവദിക്കുമോ എന്നുള്ള ചോദ്യത്തിന് ഉത്തരം നൽകാൻ റെയിൽവേ ഉദ്യോഗസ്ഥർ തയ്യാറായില്ല. ട്രെയിനുകൾ ആരംഭിക്കുന്നത് റെയിൽവേ ബോർഡിന്റെ നയപരമായ തീരുമാനമെന്നാണ് മറുപടി. News desk, Kairali news.